Bigg Boss ഹൗസിൽ നിന്നും രണ്ടുപേരാണ് ഇത്തവണ പുറത്തായിരിക്കുന്നത്, അപ്സരയും അൻസിബയും. അപ്സരയുടെ എവിക്ഷൻ ഏറെക്കുറെ ഉറപ്പിച്ചിരുന്ന ഒന്നായിരുന്നുവെങ്കിലും ഹൗസിലുള്ളവർക്ക് അതൊരു വലിയ ഞെട്ടലായിരുന്നു. ഹൗസ് മേറ്റ്സ് മാത്രമല്ല, എവിക്ഷൻ അറിഞ്ഞ് അപ്സര വരെ ഫ്രീസായി നിൽക്കുന്നതും കാണാമായിരുന്നു. നന്നായി ഗെയിം കളിക്കുന്ന, എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന അപ്സര എങ്ങനെ പുറത്തായി എന്നതായിരുന്നു ഏവരും ചോദിച്ച ചോദ്യം. താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത എവിക്ഷൻ ആയിരുന്നു നടന്നതെന്നാണ് അപ്സര പുറത്തിറങ്ങിയ ശേഷവും പറഞ്ഞത്. ഇനി അൻസിബയുടെ കാര്യമെടുത്താൽ ഒന്നിനോടും പ്രതികരിക്കാത്ത അൻസിബ ഇത്രയും നാൾ എങ്ങനെ ഹൗസിൽ നിന്നുവെന്നാണ് കൂടെയുള്ളവർ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അൻസിബയുടെ എവിക്ഷൻ വീട്ടുകാർക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും പുറത്ത് പ്രേക്ഷകർക്ക് അതുണ്ടായി. കാരണം പലരും പുറത്തൊരു മൈൻഡ് ഗെയിമറായും ടോപ്പ് ഫൈവിലെത്താനും കപ്പ് തൂക്കാനും വരെ ചാൻസ് ഉള്ള മത്സരാർത്ഥിയായും അൻസിബയെ പ്രഡിക്റ്റ് ചെയ്തിരുന്നു. ആദ്യ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചൊക്കെ പ്രതികരണശേഷി വരികയും കോൺഫിഡൻസ് ഉണ്ടാവുകയും ചെയ്ത സമയത്തായിരുന്നു അൻസിബയുടെ എവിക്ഷൻ നടന്നത്. സൺഡേ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഹൗസിൽ ലക്ക് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടും നിൽക്കുന്നവർ ആരാണെന്ന് പറയാനായിരുന്നു മത്സരാർത്ഥികൾക്ക് ലാലേട്ടൻ നൽകിയ ടാസ്ക്. ഭൂരിഭാഗം പേരും പറഞ്ഞത് അൻസിബയുടെ പേര് തന്നെയായിരുന്നു. അൻസിബ ഹൗസിൽ നിന്നും തനിക്ക് പോകണമെന്ന് എപ്പോഴും പറയുന്നയാളാണെന്നും അൻസിബയുടേതായ ഒരു സൗഹൃദ വലയത്തിൽ മാത്രം നിൽക്കുന്ന ആളാണെന്നുമാണ് ഹൗസ് മേറ്റ്സിൽ ചിലർ പറഞ്ഞത്. പിന്നീട് മത്സരാർത്ഥികൾക്കിടയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ തമ്മിൽ മുഖത്ത് നോക്കാതെ സംസാരിക്കാനുള്ള ഒരു അവസരവും ലാലേട്ടൻ ഒരുക്കി കൊടുത്തു. അതിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ നോറയും ജാസ്മിനുമായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള സംസാരം പലർക്കും തുടർന്നുള്ള ദിവസങ്ങളിലും വഴക്ക് കൂടാനുള്ള ഒരു കാരണമായെന്ന് സാരം. ഋഷിയെ കൂടാതെ ഒരാൾക്ക് കൂടി ബോണസ് പോയിന്റ് ലഭിക്കാനുള്ള ഒരു ടാസ്കും വീക്കെൻഡ് എപ്പിസോഡിൽ നടത്തി. ലാലേട്ടൻ നടത്തിയ മൂന്ന് ടാസ്കുകളിൽ വിജയിച്ച് ജാസ്മിനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അതോടെ ഋഷിയെ കൂടാതെ ജാസ്മിനും ബോണസ് പോയിന്റ് സ്വന്തമാക്കി. അതിനുശേഷം നടന്നത് എവിക്ഷനാണ്. ശനിയാഴ്ച നടന്ന എവിക്ഷന്റെ തുടർച്ചയായതുകൊണ്ട് തന്നെ അർജുൻ, ശ്രീതു, ഋഷി, അൻസിബ തുടങ്ങിയവരായിരുന്നു നോമിനേഷനിൽ ബാക്കിയുണ്ടായിരുന്നത്. അതിൽ അർജുനും ശ്രീതുവും ആദ്യം സേവ് ആവുകയായിരുന്നു. പിന്നീട് ഋഷിയും അൻസിബയും അവസാനം വരികയും അവർ രണ്ടുപേരുടെയും ഒരു ഫ്രണ്ട്ഷിപ്പ് വീഡിയോ പ്ലാസ്മ ടിവിയിൽ കാണിക്കുകയും അൻസിബ എവിക്റ്റ് ആവുകയുമായിരുന്നു. അൻസിബയുടെ എവിക്ഷൻ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഋഷിയെ തന്നെയാണ്. അൻസിബ എവിക്റ്റ് ആയെന്നറിഞ്ഞപ്പോൾ വളരെ വൈകാരികമായിട്ടായിരുന്നു ഋഷി പ്രതികരിച്ചത്. ഫ്രണ്ട്ഷിപ്പിനപ്പുറം ഒരു സഹോദരനെ പോലെയാണ് താൻ ഋഷിയെ കണ്ടതെന്നാണ് അൻസിബ പറഞ്ഞത്. തുടക്ക സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു അൻസിബയ്ക്കുണ്ടായിരുന്നത്. ഹൗസിൽ കാര്യമായി ഇടപെടുന്നില്ലെന്നും ഒരു കട്ടിലിരുന്ന് മറ്റു മത്സരാർത്ഥികളെ മാനിപ്പുലേറ്റ് ചെയ്ത് അനാവശ്യ വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാക്കുന്നുവെന്നുമാണ് അൻസിബയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ. രതീഷ് കുമാറും റോക്കിയും ജാസ്മിനും അപ്സരയും സിജോയും ജാൻമണിയും ഒക്കെയുള്ള ബഹളമയമായ ആദ്യവാരങ്ങളിൽ അൻസിബ എന്നൊരാൾ അവിടെ ഉണ്ടോ എന്ന് തന്നെ പ്രേക്ഷകർ മറന്നുപോയിരുന്നു. വാരാന്ത്യ എപ്പിസോഡുകളിൽ mohanlal തന്നെ അൻസിബയോട് പലപ്പോഴും അതേക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ട്.
എന്നാൽ എവിക്റ്റ് ആകുന്നതിന് തൊട്ട് മുൻപുള്ള ആഴ്ചകളിൽ ഒരു ഗെയിമർ എന്ന രീതിയിൽ അൻസിബ മാറി വരുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർ ടോപ്പ് ഫൈവിലെത്തുന്ന മത്സരാർത്ഥികളുടെ പട്ടികയിൽ അൻസിബയുടെ പേര് എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഹൗസിൽ നടന്ന ചർച്ചകൾക്കിടെ പലപ്പോഴും സഹ മത്സരാർത്ഥികളോടക്കം താനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെന്നും ബിഗ് ബോസിലെ ഗെയിം എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും അൻസിബ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ നടക്കുന്ന ടാസ്കുകളും ഗെയിമുകളും ഒക്കെ തനിക്ക് കഴിയും വിധം ചെയ്തതൊഴിച്ചാൽ അതിൽ പറയത്തക്ക വിജയങ്ങളൊന്നും അൻസിബയ്ക്ക് ലഭിച്ചിരുന്നില്ല. അതേസമയം തന്നെ സീസൺ സിക്സ് എടുത്ത് നോക്കിയാൽ എവിക്റ്റായ അപ്സരയും അൻസിബയും ഒക്കെ ഹൗസിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം ഉറപ്പിച്ച മത്സരാർത്ഥികൾ തന്നെയാണ്. ഇപ്പോൾ നിൽക്കുന്ന അർജുനെയും ശ്രീതുവിനേക്കാളും ഒക്കെ എന്തുകൊണ്ട് മികച്ചതായിരുന്നു അൻസിബയുടെയും അപ്സരയുടെയും ഗെയിം എന്ന് തന്നെ പറയാം. അതുകൊണ്ടൊക്കെ തന്നെ അൻസിബയുടെയും അപ്സരയുടെയും എവിക്ഷൻ അൺഫെയർ ആണെന്ന് ഇപ്പോഴും ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.